ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് പുതുതായി വരുത്തിയ ചില മാറ്റങ്ങളും അറിയിപ്പുകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫെബ്രുവരി മാസത്തിലെ റേഷൻ സാധനങ്ങളുടെ വിതരണം ഒരു ദിവസം കൂടി വൈകി ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച, അതായത് ഇന്നു മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചു. വിതരണക്കാരുടെ സമരത്തെ തുടർന്ന് ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ റേഷൻ കടകളിൽ കഴിഞ്ഞ മാസം അവസാന ദിവസങ്ങളിലായാണ് എത്തിച്ചേർന്നത്. അതിനാൽ തന്നെ ജനുവരി മുപ്പത്തിയൊന്ന് കഴിഞ്ഞിട്ടും ലക്ഷക്കണക്കിന് പേർക്ക് ജനുവരി മാസത്തെ റേഷൻ ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി. അവർക്ക് റേഷൻ ലഭിക്കുന്നതിനായി ആദ്യം ഫെബ്രുവരി നാല് വരെ ജനുവരി മാസ റേഷൻ വിതരണം നീട്ടിയിരുന്നു. എന്നാൽ നാലാം തീയതിക്കുള്ളിലും പരമാവധി പേർക്ക് റേഷൻ നൽകാൻ കഴിയില്ല എന്നതുകൊണ്ട് ഒരു ദിവസം കൂടി നീട്ടി ഫെബ്രുവരി അഞ്ച് വരെ ജനുവരി മാസത്തെ റേഷൻ വിതരണം നടത്തുകയാണ് ചെയ്തത്. ആറാം തീയതി വ്യാഴാഴ്ച ഈ മാസത്തെ റേഷൻ വിതരണ വിവരങ്ങൾ ഇ പോസിൽ സെറ്റ് ചെയ്യുന്നതിനായി സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കടകളും അവധിയായിരുന്നു. അതിനാൽ ഫെബ്രുവരി ഏഴാം തീയതി വെള്ളിയാഴ്ച ഇന്നു മുതലാണ് സംസ്ഥാനത്ത് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചത്. ഫെബ്രുവരി മാസത്തിൽ എ എ വൈ മഞ്ഞക്കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ലഭിക്കും. കുറച്ചു മാസങ്ങൾക്ക് ശേഷം വീണ്ടും പഞ്ചസാര വിതരണം ഫെബ്രുവരി മാസം മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്ക് ലഭിക്കും. P H S pink ration കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഇതിൽ കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ ബി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഫെബ്രുവരി മാസം ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. വിതരണക്കാരുടെ സമരം തീർന്ന ജനുവരി അവസാന ദിവസങ്ങളിലാണ് മിക്ക റേഷൻ കടകളിലും സ്റ്റോക്ക് എത്തിയത് എന്നതിനാൽ ഫെബ്രുവരി മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണത്തിൽ ആദ്യ ദിനങ്ങളിൽ തന്നെ പല റേഷൻ കടകളിൽ നിന്നും ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ മുഴുവനായും ലഭിക്കുന്നതാണ്. ഈ ഫെബ്രുവരി മാസത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിയുടെ വിതരണവും ഉണ്ടാകും എന്ന് അറിയിച്ചിട്ടുണ്ട്. ഭാരത് അരിക്ക് മുപ്പത്തിനാല് രൂപയാണ് ഒരു കിലോഗ്രാമിന്റെ വില. പത്ത് കിലോ വരുന്ന പാക്കറ്റുകളിലാക്കി ചെറുവാഹനങ്ങളിൽ ടൗണുകളിൽ എത്തിച്ചാണ് വിൽപ്പന. പത്ത് കിലോയുടെ ഒരു പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപയാകും. ഒരാൾക്ക് പരമാവധി രണ്ട് പാക്കറ്റ് വരെയാണ് ഒരു സമയം ലഭിക്കുക. ഭാരത് അരി വാങ്ങുന്നതിന് റേഷൻ കാർഡിന്റെ ആവശ്യമില്ല. മാത്രമല്ല, റിലയൻസ് പോലുള്ള ചില ഔട്ട്ലെറ്റുകളിൽ കൂടെയും ബ്ലിങ്കിറ്റ് പോലുള്ള ഓൺലൈൻ ഡെലിവറി പ്ലാറ്റ്ഫോമുകളിലൂടെയും മുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന മുന്നൂറ്റി നാൽപ്പത് രൂപ വില വരുന്ന പത്ത് കിലോ ഭാരത് അരി ഇടയ്ക്ക് ലഭ്യമാക്കാറുണ്ട്. പൊതുവിപണിയിലെ അരിവില കുറയ്ക്കുന്നതിനായിട്ടാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരിയുടെ വിതരണം വീണ്ടും ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി കാർഡ് ഉടമകൾക്കുള്ള സപ്ലൈകോ ഐറ്റംസ് വിൽപ്പനയും ഫെബ്രുവരിയിൽ ആരംഭിച്ചിട്ടുണ്ട്.
വെളിച്ചെണ്ണ വിലയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും എല്ലായിടത്തും സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ സ്റ്റോക്ക് ഉള്ളവ മാത്രം വാങ്ങേണ്ടി വരും. പലയിടത്തും ഒന്നോ രണ്ടോ തരം അരിയാണുള്ളത്. കുറച്ച് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ മാത്രം മൂന്ന് തരത്തിലുള്ള അരി ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെ റേഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.